ഗോകുലം ഗോപാലന്റെ ചിട്ടിക്കമ്പനികളിലും മറ്റ് ബിസിനസ് സ്ഥാപനങ്ങളിലും ഇഡി നടത്തിയ മിന്നൽ റെയ്ഡ് എമ്പുരാൻ സിനിമയുടെ അണിയറ പ്രവർത്തകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളാണ് ഈ റെയ്ഡിന് പിന്നിലെന്ന സൂചനകൾ പുറത്തു വന്നതിന് പിന്നാലെ ഒരക്ഷരം ഉരിയാടിയിട്ടില്ല ഈ സിനിമയുടെ പിന്നണിയിലെ ആളുകൾ. പ്രത്യേകിച്ച് പൃഥ്വിരാജ്, മോഹൻലാൽ, അതുപോലെ തന്നെ മഞ്ജു വാര്യർ അടക്കമുള്ളവർ. ഇനി ഏത് നിമിഷവും ഇഡിയുടെ കണ്ണുകൾ തങ്ങൾക്ക് നേരെ തിരിയാമെന്നുള്ള ഭയപ്പാടിലാണ് സിനിമാ ലോകം. കേരളത്തിൽ മലയാള സിനിമയിൽ കോടികൾ മുടക്കി ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങൾ നിർമ്മിക്കുന്ന നിർമ്മാതാവ് കൂടിയാണ് ഗോകുലം ഗോപാലൻ. അല്ലാതെ ചിട്ടി ബിസിനസ്സോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സോ നടത്തുന്ന ആൾ മാത്രമല്ല. മലയാളത്തിൽ വലിയ സിനിമകൾ, ആ വലിയ സിനിമകൾ എത്ര കോടി വേണമെങ്കിലും മുടക്കി ഇറക്കാനും ആ സിനിമകളെ വിജയിപ്പിക്കാനും കഴിവുള്ള ഒരു ബിഗ് പ്രൊഡ്യൂസറാണ് ഗോകുലം ഗോപാലൻ. ആ ബിഗ് പ്രൊഡ്യൂസറുടെ ബിസിനസ് സാമ്രാജ്യത്തെ മാന്തിപ്പൊളിക്കുന്ന നടപടികളാണ് ഇപ്പോൾ ഇഡി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എമ്പുരാൻ സിനിമയുടെ നിർമ്മാണ പങ്കാളിയായി ഗോകുലം ഗോപാലൻ എത്തുന്നത് അവസാന നിമിഷമാണ്. സിനിമയുമായി തുടക്കം മുതൽ സഹകരിച്ചിരുന്ന ലൈക്ക പ്രൊഡക്ഷൻസ് അവർ ഈ സിനിമയുടെ അണിയറക്കാരുമായി, പ്രത്യേകിച്ച് പൃഥ്വിരാജ് സുകുമാരനുമായൊക്കെ തെറ്റുന്നു. ഇത്രയും വലിയ സിനിമ ചെയ്യാൻ ആരും പെട്ടെന്ന് തന്നെ രംഗത്ത് വരാനുള്ള സാഹചര്യവും അപ്പോഴുണ്ടായിരുന്നില്ല. അപ്പോൾ ലൈക്ക പോലെയുള്ള ഒരു കമ്പനി, ഒരു ആഗോള ബ്രാൻഡ്, അവർ ഇതിന്റെ നിർമ്മാണ പങ്കാളിത്തത്തിൽ നിന്ന് പിന്മാറിയ ഘട്ടത്തിലാണ് ഗോകുലം ഗോപാലൻ രംഗപ്രവേശനം ചെയ്യുന്നത്. ഗോകുലം ഗോപാലൻ സിനിമയ്ക്ക് കൈ കൊടുക്കുന്നു, വലിയ തോതിലുള്ള പണം ഇറക്കുന്നു. പിന്നീട് ഈ സിനിമ ആഗോള വ്യാപകമായി പ്രദർശനത്തിനെത്തുന്നു. ആദ്യ പ്രദർശനത്തിലൂടെ തന്നെ ഈ സിനിമ വലിയ വിവാദം സൃഷ്ടിക്കുന്നു. രാജ്യവിരുദ്ധമായ പരാമർശങ്ങളുണ്ടെന്നും ദേശവിരുദ്ധമായ ചില പ്രമേയമാണ് അവതരിപ്പിക്കുന്നതെന്നും തീവ്രവാദത്തെ വെള്ളപൂശുന്നുവെന്നും തീവ്രവാദ സംഘടനകളെ പ്രകീർത്തിക്കുന്നുവെന്നുമൊക്കെ ആക്ഷേപങ്ങൾ ഉയർന്നു. അതുമാത്രവുമല്ല, ഗോദ്ര ഗുജറാത്ത് കലാപങ്ങളെ വികലമായി ചിത്രീകരിക്കുകയും യാഥാർത്ഥ്യത്തെ മൂടി വച്ചുകൊണ്ട് അയഥാർത്ഥ്യത്തെ അവതരിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ള ആക്ഷേപങ്ങളാണ് പ്രത്യേകിച്ച് സംഘപരിവാർ സംഘടനകളിൽ നിന്ന്, BJP അടക്കമുള്ള പാർട്ടികളിൽ നിന്നൊക്കെ ഉയർന്നു കേട്ടത്. കേരളത്തിൽ സിനിമാ അനുഭാവികളായ, സിനിമാ സ്നേഹികളായിട്ടുള്ള ദേശ താല്പര്യമുള്ളവരൊക്കെ തന്നെ ഈ സിനിമയ്ക്കെതിരെ വലിയ വിമർശനം ഉന്നയിച്ചു. മോഹൻലാൽ ഈ സിനിമയിലെ സ്ക്രിപ്റ്റ് കണ്ടില്ല എന്നുള്ള വാർത്തകൾ പിന്നീട് വന്നു. ആദ്യഘട്ടത്തിൽ മോഹൻലാലിനെ സ്ക്രിപ്റ്റ് വായിച്ച് കേൾപ്പിച്ചുവെങ്കിലും പിന്നീട് ഷൂട്ടിംഗ് സമയത്തിന് തൊട്ടു മുൻപ് തന്നെ ഈ സ്ക്രിപ്റ്റിൽ നിരവധി തിരുത്തലുകൾ പൃഥ്വിരാജ് ഇടപെട്ട് വരുത്തിയെന്നായിരുന്നു മറ്റൊരു ആരോപണം ഉയർന്നത്. എന്തായാലും സിനിമയ്ക്കെതിരെ വ്യാപകമായ വിമർശനം ഉയർന്നപ്പോൾ തന്നെ തനിക്ക് പറ്റിയ അമളി ഗോകുലം ഗോപാലന് മനസ്സിലാകുന്നു. ഗോകുലം ഗോപാലൻ ആദ്യമായി ഇതിൽ ഖേദപ്രകടനം നടത്തുന്നു. ഈ സിനിമയുമായി ബന്ധപ്പെട്ടവരിൽ ആദ്യമായി ഖേദപ്രകടനം നടത്തിയത് ഗോകുലം ഗോപാലൻ തന്നെയായിരുന്നു. അതുമാത്രവുമല്ല, ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേദന തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ഭാഗങ്ങൾ മാറ്റിവെക്കാൻ, ആ ഭാഗങ്ങൾ തിരുത്താൻ താൻ സംവിധായകനോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നായിരുന്നു ഗോകുലം ഗോപാലന്റെ ഖേദപ്രകടനം. എന്നാൽ ആ ഖേദപ്രകടനം കൊണ്ടൊന്നും തന്നെ കാര്യങ്ങൾ അവസാനിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നാലെ മോഹൻലാൽ രംഗത്ത് വന്നു. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഒരു ഖേദപ്രകടനം നടത്തുന്നു. മലയാളികളാണ് എന്റെ കരുത്ത് എന്ന തരത്തിലുള്ള വാക്കുകൾ ഉച്ചരിക്കുന്നു. അദ്ദേഹം എങ്ങനെയെങ്കിലും ഈ വിഷയമൊന്ന് സോൾവ് ചെയ്യാനുള്ള ശ്രമങ്ങളായിരുന്നു. എന്നാൽ ഈ സിനിമയുടെ സംവിധായകനായ പൃഥ്വിരാജോ അല്ലെങ്കിൽ മറ്റ് നിർമ്മാണ പങ്കാളികളോ അല്ലെങ്കിൽ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്ററോ ഒന്നും തന്നെ ഒരു ക്ഷമാപണത്തിന് തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അഹന്തയോടുകൂടി ഈ ചിത്രത്തിന്റെ വരുമാനത്തിന്റെ കണക്ക് ഓരോ ദിവസവും പറഞ്ഞ് അഹന്തയോടുകൂടി സംസാരിക്കുകയായിരുന്നു ഈ സിനിമയുടെ പിന്നണിക്കാർ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നേ ദിവസം രാവിലെ മുതൽ ഗോകുലം ഗ്രൂപ്പിന്റെ ഓഫീസുകളിലും ഗോകുലം ഗ്രൂപ്പിന്റെ ബിസിനസ് സ്ഥാപനങ്ങളിലുമൊക്കെ റെയ്ഡ് ആരംഭിച്ചതോടെ ആകെ കിടുങ്ങി വിറച്ചിരിക്കുകയാണ് എമ്പുരാന്റെ പിന്നണിക്കാർ. വിദേശ നാണ്യ വിനിമയ ചട്ടവുമായി ബന്ധപ്പെട്ട ചില ലംഘനങ്ങളുടെ പേരിലാണ് ഈ റെയ്ഡെന്നൊക്കെയാണ് ഇഡി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. മുൻപും ഇത്തരത്തിലുള്ള റെയ്ഡുകൾ ഗോകുലം ഗ്രൂപ്പിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ എമ്പുരാനുമായി ഒരു ബന്ധമില്ല എന്ന് ഇഡി ഉദ്യോഗസ്ഥർ പറയുമ്പോൾ സ്വാഭാവികമായും എമ്പുരാനുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ് ഇത്രത്തോളം ഗൗരവമുള്ള ഒരു പരിശോധനയ്ക്ക് ഇടയാക്കിയത് എന്നതിൽ ഒരു തർക്കവുമില്ല. ഒരേ സമയം ചെന്നൈയിലെയും കോടമ്പാക്കത്തെയും കോഴിക്കോട്ടെയും ഒക്കെയുള്ള ഗോകുലത്തിന്റെ പ്രധാനപ്പെട്ട ഹെഡ് ഓഫീസുകളിൽ വൻ പരിശോധന നടന്നു. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഇഡി ഉദ്യോഗസ്ഥരുടെ സംയുക്ത പരിശോധനയായിരുന്നു. 1000 കോടിയിലധികം രൂപയുടെ സാമ്പത്തിക ക്രമക്കേടുണ്ട് എന്നുള്ള പ്രാഥമിക നിഗമനങ്ങൾ പുറത്തു വരുന്നു. ഈ സിനിമയെക്കുറിച്ച് വലിയ ആക്ഷേപങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് ഈ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചവരെ കുറിച്ചുള്ള പരിശോധനകൾ ഇഡി ആരംഭിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് എമ്പുരാന്റെ നിർമ്മാതാക്കളിൽ ഒരാളായിട്ടുള്ള ഗോകുലം ഗോപാലനെ ഇപ്പോൾ വരിഞ്ഞു മുറുക്കി പരിശോധിക്കുന്നത് ഇഡി. ഇനി അടുത്ത നമ്പർ ആരുടേതാണ്? ആകെ ഭയന്ന് വിറച്ചിരിക്കുകയാണ് പൃഥ്വിരാജും സംഘവുമൊക്കെ, പ്രത്യേകിച്ച് മോഹൻലാൽ. മോഹൻലാലിനെതിരെ നേരത്തെ തന്നെ ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം നിലവിലുള്ളതാണ്. കാരണം മോഹൻലാൽ നികുതി വെട്ടിച്ചു എന്നുള്ള സംഭവത്തിൽ നേരത്തെ പരിശോധന നടത്തപ്പെട്ടിട്ടുള്ളതാണ്. നമുക്കറിയാം, അന്തരിച്ച എഴുത്തുകാരൻ സുകുമാർ അഴീക്കോട് ഒരിക്കൽ അദ്ദേഹം തന്റെ ഒരു ഇന്റർവ്യൂവിൽ തന്നെ വ്യക്തമായി പറഞ്ഞിരുന്നു, രണ്ടു കാര്യങ്ങളിൽ താൻ പ്രതിരോധ മന്ത്രിക്ക് മോഹൻലാലിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ലഫ്റ്റനന്റ് കേണൽ പദവി പണത്തിന് വേണ്ടി അത് ദുരുപയോഗം ചെയ്തു. ലഫ്റ്റനന്റ് കേണൽ പദവിയും ആ യൂണിഫോമിന്റെ പവിത്രതയും പണത്തിന് വേണ്ടി, ബിസിനസ് താല്പര്യത്തിന് വേണ്ടി, പരസ്യത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്തു. അതുകൊണ്ട് ലഫ്റ്റനന്റ് കേണൽ പദവി തിരിച്ചെടുക്കണം, അദ്ദേഹത്തിനെതിരെ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. മറ്റൊന്ന്, ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയിൽ മോഹൻലാൽ ക്രമക്കേട് നടത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. എന്നിട്ടും അദ്ദേഹത്തിനെതിരെ വലിയ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല.
എന്ന് സുകുമാർ അഴീക്കോട് തന്നെയാണ് ഒരിക്കൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇതാ വീണ്ടും ആ എമ്പുരാൻ എന്ന സിനിമ വിവാദമായതിന് പിന്നാലെ അതിന്റെ നിർമ്മാതാക്കളിൽ ഒരാളായ ഗോകുലം ഗോപാലന്റെ ഓഫീസുകളിലും വീട്ടിലുമൊക്കെ റെയ്ഡ് നടത്തിയതിന് പിന്നാലെ അടുത്ത ലക്ഷ്യം മോഹൻലാലും പിന്നീട് ആ മഞ്ജു വാര്യറും ഏറ്റവും ഒടുവിൽ പൃഥ്വിരാജുമായിരിക്കും ഈ ലക്ഷ്യങ്ങളെന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. മോഹൻലാൽ അടക്കമുള്ള ആളുകളുടെ അക്കൗണ്ടുകൾ സംബന്ധിച്ച്, എമ്പുരാനിൽ നിന്ന് ലഭിച്ച പ്രതിഫലം സംബന്ധിച്ച്, ആ ബാങ്ക് രേഖകൾ സംബന്ധിച്ചുള്ള വലിയ അന്വേഷണത്തിനുള്ള സാഹചര്യങ്ങളാണ് ഒരുങ്ങുന്നത്. മഞ്ജു വാര്യർക്കും വൻതുക ഈ സിനിമയുമായി ബന്ധപ്പെട്ട് പ്രതിഫലമായി ലഭിച്ചുവെന്നും അതേക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ ഉടനുണ്ടാകുമെന്നുള്ള സൂചനകളുണ്ട്. പൃഥ്വിരാജ് സുകുമാരന് ഈ സിനിമ ചെയ്യാൻ വേണ്ടി മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, വിദേശ രാജ്യങ്ങളിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിച്ചിട്ടുണ്ടോ? ആരൊക്കെയാണ് ഈ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ച് സിനിമ പൂർത്തിയാക്കാൻ സഹായിച്ചത്? എത്ര കോടി രൂപയാണ് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജിന് ചെലവായത്? പൃഥ്വിരാജിന് ഈ സിനിമയിൽ ഉണ്ടായ നേട്ടം എന്താണ്? പൃഥ്വിരാജിന്റെ അക്കൗണ്ടുകളടക്കം കൃത്യമായി പരിശോധിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന. എന്തായാലും മലയാള സിനിമാ മേഖലയിൽ നിന്ന് ഒരാൾ പോലും ഈ വിഷയത്തിൽ പ്രതികരിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാഷ്ട്രീയ നേതൃത്വം, അതായത് കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷത്തിന്റെയും പ്രതിനിധികൾ മാത്രമാണ് ഈ റെയ്ഡിനെ കുറിച്ച് പ്രതികരിച്ചത്. മലയാളത്തിലെ ഒരു വമ്പൻ നിർമ്മാതാവായിട്ട് പോലും, മലയാളത്തിലെ ബിഗ് ബജറ്റ് സിനിമകൾ എടുക്കുന്ന നിർമ്മാതാവായിട്ട് പോലും നിർമ്മാതാക്കളുടെ സംഘടനയോ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു സംഘടനയോ ഗോകുലം ഗോപാലന്റെ ഓഫീസിൽ നടന്ന റെയ്ഡിനെ കുറിച്ച് ഒരു പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല എന്നുള്ളത് എത്രമാത്രം സിനിമാ മേഖല ഭയപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. മലയാള സിനിമയിലെ മട്ടാഞ്ചേരി മാഫിയയുടെ പിന്തുണയോടുകൂടി അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പൃഥ്വിരാജ് സുകുമാരൻ ചെയ്ത ഈ സിനിമ ഒടുവിൽ മലയാള സിനിമയ്ക്ക് തന്നെ വലിയ തിരിച്ചടിയായി മാറുകയാണ്. മലയാള സിനിമയുടെ അന്തകനായി മാറുകയാണ് എമ്പുരാൻ എന്നതിൽ യാതൊരു തർക്കവുമില്ല. മലയാള സിനിമയിലൂടെ ദേശീയതയെ ചോദ്യം ചെയ്ത, ദേശവിരുദ്ധമായ കാഴ്ചപ്പാടുകൾ പ്രമേയമാക്കിയ, ആ പ്രമേയത്തെ മലയാളിക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച പൃഥ്വിരാജ് സുകുമാരനും അതുപോലെ മോഹൻലാലിനുമൊക്കെ ഏറ്റ വലിയ തിരിച്ചടിയാണ് ഇപ്പോഴത്തെ ഗോകുലം ഗ്രൂപ്പിലെ ഇഡിയുടെ റെയ്ഡ് എന്നതിൽ യാതൊരു തർക്കവുമില്ല.